ഒരു അടിമയെ പോലെയാണ് അവൻ ഭാര്യയെ കണ്ടത്. ജോലിക്ക് പോകുമ്പോൾ 3 നേരത്തെ ഭക്ഷണവും തയ്യാറാക്കി കൊടുക്കണം. അവന്റെ ഷൂലേസ് വരെ കെട്ടിക്കൊടുക്കണം. ഉപയോഗിച്ച കർച്ചീഫ് കഴുകിയില്ലെന്ന് പറഞ്ഞ് അത് തറയിലിട്ട ശേഷം അവളുടെ മുഖത്ത് വെച്ച് തുടച്ച സംഭവമുണ്ടായി. അടിവസ്ത്രമൂരി അവളുടെ മുഖത്താണ് എറിയുന്നത്. അതുല്യയെ കൊണ്ട് മൂത്രം വരെ കുടിപ്പിച്ചു അവൻ. കർച്ചീഫ് കഴുകിയില്ലെന്ന് പറഞ്ഞ് പൊതിരത്തല്ലി. എന്നിട്ട് കർച്ചീഫ് കൊണ്ട് അടുക്കളയും കുളിമുറിയും തുടച്ചിട്ട് അവളുടെ മുഖത്തേക്കിട്ടു. sharja യിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ Kollam ചവറ സ്വദേശി Athulya യുടെ മരണത്തിനു ശേഷം Athulya യുടെ ഭർത്താവ് സതീഷ് ശങ്കറിനെതിരെ മാധ്യമങ്ങൾക്ക് Athulya യുടെ സുഹൃത്ത് നൽകിയ പ്രതികരണമാണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലാണ് ഈ സംഭവം. ജനിച്ചത് പെൺകുഞ്ഞാണെന്ന് പറഞ്ഞ് നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്നും ഒരു അടിമയെ പോലെയാണ് Athulya യെ അവൻ കണ്ടതെന്നുമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ സുഹൃത്ത്. അതികഠിനമായ ശാരീരിക മാനസിക ഉപദ്രവം നിരന്തരം നേരിട്ട Athulya യെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നൊക്കെ കണ്ടെത്തണം. എന്തായാലും സതീഷിന്റെ മുതലക്കണ്ണീരും നമ്മൾ കണ്ടു. അവൾ എന്നെ ഉപദ്രവിക്കുമായിരുന്നു അത്രേ. എന്തായാലും മദ്യപാനിയും കടുത്ത സംശയരോഗിയുമാണ് സതീഷെന്ന് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ആരോപിക്കുന്നുണ്ട്, സാക്ഷ്യം പറയുന്നുണ്ട്. നാട്ടിലായാലും ഗൾഫിലായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു നടത്തം. നാട്ടിൽ ഗുണ്ടകളുമായി അടക്കം സതീഷിന് കണക്ഷൻ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. പുലർച്ചെ Athulya യുടെ വീട്ടുകാരെ തല്ലാൻ ഗുണ്ടകളുമായി എത്തിയൊരു ചരിത്രമുണ്ട് ഇയാൾക്ക്. ജോലി സ്ഥലത്തും സതീഷ് മദ്യപിച്ച് നിരന്തരം പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും ഒപ്പം ജോലി ചെയ്തയാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. Athulya യോട് മാത്രമല്ല, Athulya യുടെ അച്ഛനോടും അമ്മയോടുമുള്ള സതീഷിന്റെ പെരുമാറ്റം അങ്ങേയറ്റം ക്രൂരമായിരുന്നു. എന്തായാലും സതീഷ് സതീഷിന്റെ വീട്ടുകാരുമായും ഒക്കെ അകലം പാലിച്ചു. പലപ്പോഴും സതീഷിന്റെ പെരുമാറ്റം മാനസിക പ്രശ്നമുള്ളയാളെ പോലെയായിരുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കുകയാണ് ഓരോ ആളുകളും സതീഷിനെ കുറിച്ച് നൽകുന്ന പ്രതികരണങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. Athulya ജീവനൊടുക്കിയത് 11 വർഷം അനുഭവിച്ച കൊടിയ പീഡനങ്ങളെ തുടർന്നാണ്. ഇത് ശരിവെക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഒട്ടേറെയുണ്ട്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുമുണ്ട്. ശാരീരിക മാനസിക പീഡനങ്ങളുടെ വിവരം അമ്മയെയും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ Athulya ഫോണിൽ വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ഒറ്റ ഒരാൾ പോലും മോളെ നീ ഇങ്ങ് പോര് എന്ന് പറഞ്ഞില്ല. ഇരുവരുടെയും കുടുംബങ്ങളുമായും അയൽക്കാരുമായും ഒക്കെ സംസാരിച്ചപ്പോഴും സതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങളുടെയും സംശയരോഗത്തിന്റെയും മദ്യപാനത്തിന്റെയും പേടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ശാരീരികമായി ആക്രമിച്ചതും Athulya യെ നിർബന്ധിച്ച് മൂത്രം കുടിപ്പിച്ചതും മുഖത്ത് മലിനമായ അടിവസ്ത്രങ്ങൾ കൊണ്ട് തേച്ചുരച്ചതുമൊക്കെ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറും മാരകമായ നാർസിസം എന്നീ സ്വഭാവ വൈകൃതങ്ങളുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഈ സ്വഭാവ വൈകല്യമുള്ള ഒരാൾക്ക് മറ്റൊരു വ്യക്തിയോട് സഹാനുഭൂതി ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് മേൽ ഒരു ആധിപത്യം സ്ഥാപിക്കാനും അയാളെ ഇകഴ്ത്തി കാണിക്കാനും അപമാനിക്കാനുമുള്ള ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവാറുണ്ട്. നിയന്ത്രിക്കുക ഒരാളെ, ഒരാളെ തരം താഴ്ത്തുക, അയാളോട് ക്രൂരത കാണിക്കുക എന്നിവയിലൂടെ അധികാരം പ്രയോഗിക്കാനുള്ളൊരു രോഗാവസ്ഥയാണിത്. വീഡിയോ തെളിവുകളിലും Athulya യിൽ നിന്നുള്ള ശബ്ദക്കുറിപ്പുകളിലും സന്ദേശങ്ങളിലുമൊക്കെ കാണുന്നത് പോലെ നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾ, സ്ഥിരമായ മാനസിക പീഡനം എന്നിവയൊക്കെ നടക്കാറുണ്ടായിരുന്നു ആ വീട്ടിൽ. മറ്റൊരാളുടെ അഭിമാനത്തെക്കുറിച്ചോ അവരുടെ അവകാശങ്ങളെക്കുറിച്ചോ ഇവർക്ക് യാതൊരു ചിന്തയുമില്ല.
സതീഷിന്റെ മറ്റൊരു സ്വഭാവ വൈകൃതമായി നമുക്ക് സാഡിസത്തെ കാണാവുന്നതാണ്. ഇരയോട് ഒരു സുപ്പീരിയർ ഫീലിംഗ്, താനാണ് അധികാരി എന്ന ഭാവം, ഇരയുടെ വേദനയിൽ സുഖം കണ്ടെത്തുക, അടിക്കുകയും തല്ലുകയും കൈപിടിച്ച് ഞെരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിൽ അതിൽ സതീഷിന് ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. അത് സാഡിസമുള്ള ഒരാൾക്ക് മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ്. പുറത്തുനിന്നുള്ളവർക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ അവർ നല്ല മിടുക്കന്മാരായോ സാധാരണക്കാരായോ ആകർഷകമുള്ള സ്വഭാവമുള്ള പ്രകൃതക്കാരായൊക്കെ തോന്നും. പക്ഷെ ഇവരുടെ സ്വകാര്യതയിൽ ഇവർ പ്രാകൃതരായി മാറും, മൃഗങ്ങളായി മാറും, എന്തും ചെയ്യും. താൻ മറ്റുള്ളവരെക്കാൾ മികച്ച ആളാണെന്ന് കരുതുക, മറ്റുള്ളവരുടെ പ്രശംസ നേടാൻ നിരന്തരം ശ്രമിക്കുക, മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ വരിക, മറ്റുള്ളവരെക്കാൾ ഉയർന്നവനാണ് താനെന്ന് കരുതുക തുടങ്ങിയ സ്വഭാവ വൈകൃതങ്ങൾ ഇവർക്കുണ്ട്. അതായത് മറ്റൊരാളെ മനസ്സിലാക്കാതെ അവരെ ഉപദ്രവിച്ച് അവരിൽ നിന്നും ആ ഉപദ്രവത്തിൽ നിന്നും ആ ഇരയിൽ നിന്നും അവരുടെ കരച്ചിൽ നിന്നും ആനന്ദം കണ്ടെത്തുകയും ചെയ്യും ഈ സാഡിസ്റ്റുകൾ. മറ്റൊന്നാണ് സെക്ഷുവൽ സാഡിസത്തിന്റെ സവിശേഷതകളും ഈ സതീഷിൽ നമുക്ക് ആരോപിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ലൈംഗികമായ ഉത്തേജനത്തിന് വേണ്ടിയോ ആസ്വാദനത്തിന് വേണ്ടിയോ ക്രൂരമായ ലൈംഗിക രീതികൾ അവലംബിക്കുന്ന ആളുകളെയാണ് ഈ സെക്ഷൽ സാഡിസ്റ്റുകൾ എന്ന് പറയുന്നത്. വിദഗ്ധ ചികിത്സയും കൗൺസിലിംഗും ഒക്കെ ആവശ്യമുള്ളൊരു മാനസിക രോഗം കൂടിയാണ്. മറ്റൊരാളെ, തന്റെ പങ്കാളിയെ വേദനിപ്പിക്കുക വഴി, അത് ലൈംഗികമായി വേദനിപ്പിക്കുക വഴി സന്തോഷം കണ്ടെത്തുന്നവരാണ് സാഡിസ്റ്റുകൾ. ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമല്ല, സ്ഥിരമായി തുടർച്ചയായി ഇത്തരത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും സ്വയം സന്തോഷം കണ്ടെത്തുകയും ലൈംഗികമായി അവരെ അവഹേളിക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. എന്തായാലും അതിഭീകരമായ ശാരീരിക മാനസിക പീഡനമാണ് Athulya എന്ന യുവതി അനുഭവിച്ചു കൊണ്ടിരുന്നതെന്ന യാഥാർത്ഥ്യമാണ്. സതീഷ് എന്ന് പറയുന്നത് മാനസിക രോഗിയാണ്, മാനസിക വൈകൃതങ്ങളുള്ള സ്വഭാവ വൈകൃതങ്ങളുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ നോക്കൂ, എല്ലാ ചിത്രങ്ങളും ചിരിച്ചു മാത്രം കാണുന്ന അതുല്യയാണുള്ളത്. എന്നാൽ ആ ചിരിക്ക് പിന്നിൽ ഒരു 10-11 വർഷത്തിന്റെ കരച്ചിൽ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. ഒരാളെങ്കിലും ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്താനുണ്ടായിരുന്നെങ്കിൽ അതുല്യത ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. ഇത്തരം പല സംഭവങ്ങളിലും നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരുടെ ദാമ്പത്യ പ്രശ്നങ്ങളെക്കുറിച്ചും അതിഭീകരമായി ഈ പെൺകുട്ടികൾ നേരിടുന്ന ശാരീരിക മാനസിക ആക്രമണങ്ങളെക്കുറിച്ചുമൊക്കെ അവരുടെ വീട്ടുകാർക്ക്, സ്ത്രീകളുടെ കുടുംബാംഗങ്ങൾക്ക് അറിവുണ്ടായിരുന്നു എന്നാണ്. അത് വിപഞ്ചികയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. കുടുംബത്തിന്റെ സൽപ്പേര്, വിവാഹം വേർപെടുത്തിയാൽ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ, നാട്ടുകാരെയും ബന്ധുക്കളോടുമൊക്കെ എങ്ങനെ ഞങ്ങൾ ഇനി അവരുടെ മുഖത്ത് നോക്കും എന്നിങ്ങനെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടി സ്വന്തം മക്കളെ ചിതയിലേക്ക് എടുത്താലും അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന മാതാപിതാക്കളാണുള്ളത്. നാട്ടുകാരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ചാകും വരെയെങ്കിലും നിങ്ങൾ പിടിച്ചു നിൽക്കണം. ഇതിന്റെ കൂട്ടത്തിൽ ഒരു കുട്ടിയും കൂടെ കാണും. ആ മകളെയെങ്കിലും ഓർത്ത് നീ അവിടെ നിൽക്കണേ എന്റെ പൊന്നുമോളെ എന്ന് വിലപിക്കുന്ന ബന്ധുക്കളെയും മാതാപിതാക്കളെയും കാണാൻ സാധിക്കും. എനിക്ക് ഇത്തരത്തിൽ ശാരീരികമായും മാനസികമായും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്, മറ്റൊരാളുടെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടി സ്വന്തം ജീവിതം നശിപ്പിക്കാതിരിക്കുക. ടോക്സിക് ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങാൻ ആരുടെയും യെസ്സിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കരുത്. നിങ്ങളുടെ ശരീരത്തിന്റെ അധികാരി നിങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ മനസ്സിന്റെയും. ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അത് ആസ്വദിക്കണം. നിങ്ങളുടെ ഭർത്താവിനോട് വിധേയപ്പെട്ടുകൊണ്ട് ജീവിതകാലം മുഴുവനും അങ്ങ് ജീവിച്ച് തീർത്തേക്കാം, എനിക്കൊരു കുഞ്ഞുണ്ടല്ലോ, ഞാൻ ഇറങ്ങിപ്പോന്നാൽ എന്ത് സംഭവിക്കും, എന്നോട് നാട്ടുകാരെന്തായിരിക്കും പെരുമാറുക, എൻ്റെ ഭാവി എന്തായിരിക്കും, എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും, എനിക്ക് ആര് വീട് തരും, എനിക്ക് ആര് സാമ്പത്തിക സുരക്ഷിതത്വം തരുമെന്നോർത്ത് ആശങ്കപ്പെട്ട് ജീവിതകാലം മുഴുവൻ ഒരുത്തന്റെ കാലിനടിയിൽ നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല. നിങ്ങൾക്ക് പറ്റുന്നില്ലാത്തൊരു ബന്ധമാണെങ്കിൽ ഇറങ്ങിപ്പോവുക. ഈ പല ഘട്ടങ്ങളിലുമൊക്കെ സംഭവിക്കാറുള്ളത് വിവാഹത്തോടനുബന്ധിച്ച് ഉള്ള ജോലി രാജിവെക്കും, അല്ലെങ്കിൽ പഠിത്തം നിർത്തും. എന്നിട്ട് ഭർത്താവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാമൂഹിക ജീവിതത്തിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. ഭർത്താവിൽ നിന്ന് പണം മേടിച്ച് സ്വന്തം കാര്യങ്ങൾ നോക്കുക, ഭർത്താവ് പഠിപ്പിച്ചാൽ മാത്രം പഠിക്കുക, തൊട്ടടുത്ത മാസം പ്രഗ്നന്റ് ആവുക, അതിനുശേഷം ആ കുട്ടിയുമൊത്ത് ജീവിക്കുക, മക്കളൊക്കെ വളർന്ന് സ്കൂളിൽ പോകാറാകുമ്പോൾ താനൊന്നും ചെയ്തില്ലല്ലോ ഇത്ര നാൾ എന്ന് വിലപിക്കുക, ഇതിനിടയിൽ ഭർത്താവിന്റെ അവഹേളനം, മറ്റുള്ള അർത്ഥത്തിലൊക്കെ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്കുള്ള ഗ്രോത്ത് ഇല്ലാത്തൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ സ്വയം ഒന്നിരുന്ന് ചിന്തിക്കുക, ഇറങ്ങിപ്പോരുക. ഒരു വാടക വീടെടുക്കാൻ എന്താ പണം ലഭിക്കില്ലേ? പണിയെടുക്കുക, അധ്വാനിക്കുക. നിത്യജോലിക്ക് പോയി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് ഈ നാട്ടിൽ. അതുകൊണ്ട് ആരുടെയെങ്കിലും യെസ്സിന് കാത്തു നിൽക്കാതെ ടോക്സിക്കാണ് ബന്ധങ്ങളെങ്കിൽ ആ ബന്ധങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകാനും അതിനെ ലീഗലി തന്നെ പൂർണ്ണമായും അർത്ഥത്തിൽ ഒഴിവാക്കാനും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ നിയമപരമായ സഹായങ്ങൾ വേണമെങ്കിൽ അതിൽ ഈ നാട്ടിലൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരാൻ പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകണം.